നമസ്കാരം. കണ്ണൂരിൽ കെ സുധാകരന്റെ ഫ്ലെക്സ് വെച്ചതിനെതിരെ ആക്ഷേപകരമായ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ ചാനൽ മാധ്യമ പ്രവർത്തകനെതിരെ തിരിഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ. റിപ്പോർട്ടർ ചാനൽ കണ്ണൂർ റിപ്പോർട്ടർ അർജുൻ കല്യാടിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമുയർത്തിയത്. കണ്ണൂരിൽ നടന്ന കെ പി സി സി സമരസംഗമം വേദിക്ക് മുന്നിൽ കെ സുധാകരന് അനുകൂല ഫ്ലെക്സുകൾ ഉയരുകയുണ്ടായി. കൂരിരുട്ടിൽ അകപ്പെട്ടു പോയ പ്രവർത്തകർക്ക് ഒരു പ്രകാശനാളമായി മുന്നോട്ട് നയിച്ച നേതാവേ, അങ്ങയുടെ സ്ഥാനം കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിലാണ്. കടൽ നീന്തിക്കടന്നവനെന്ത് പേമാരി, ആ പേമാരിക്ക് കുട ചൂടാൻ പ്രവർത്തകരുടെ കരങ്ങളാവോളം. ഇങ്ങനെയുള്ള വാചകങ്ങൾ എഴുതിയ ഫ്ലെക്സുകളാണ് വെച്ചത്. നേരത്തെ കെ പി സി സി ഇറക്കിയ സമരസംഗമത്തിന്റെ പോസ്റ്ററിൽ കെ സുധാകരന്റെ പടമില്ലാത്തത് ഏറെ ചർച്ചയായിരുന്നു. പിന്നീട് ഡി സി സി ഫ്ലെക്സ് മാറ്റി അടിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയായിരുന്നു റിപ്പോർട്ടർ ടി വി മനഃപൂർവ്വം എന്നോണം വിവാദപരമായ വാർത്ത ചെയ്തത്. സുധാകരന്റെ തട്ടകത്തിലെത്തി കോൺഗ്രസിനെ താറടിച്ചു കാണിക്കാൻ വിടുവേല ചെയ്യുകയാണ് റിപ്പോർട്ടർ ടി വി എന്ന് പ്രവർത്തകർ ആരോപിച്ചു.
അല്ല, വേണ്ടാണ്ട് കുത്തിത്തിരിപ്പാക്കളേന്ന് പാർട്ടിനെ മാത്രം. വേറെ ഒരു ചാനലിലും പ്രശ്നമില്ല.
വിവാദ പ്രശ്നം ഉണ്ടാക്കല്ലേ നിങ്ങൾ?
ജയന്തൂർ സുധാകരനല്ല, നിങ്ങൾ ഇത് എടുക്കണ്ട.
എടുക്കണ്ടേ?
മതി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.